അധിക്ഷേപ പരാമർശത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കില്ല. പ്രസംഗത്തിൽ SC/ST വിഭാഗങ്ങൾക്കെതിരെ നേരിട്ട് പരാമർശമില്ലെന്ന് നിയമോപദേശം. പരാതിയിൽ ഉന്നയിച്ച വകുപ്പ് പ്രകാരം കേസെടുക്കാനാകില്ലെന്നുമാണ് നിയമോപദേശം. സിജോ വി ജോൺ ചേരുന്നു. സിജോ, എന്തുകൊണ്ട് കേസെടുക്കില്ല?
പ്രധാനപ്പെട്ട കാരണമായി ഈ നിയമോപദേശത്തിൽ പറയുന്നത് ഈ ഒരു പ്രത്യേക വിഭാഗത്തെ, SC/ST വിഭാഗത്തെ ഈ മോശക്കാരായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ അവരെ കള്ളന്മാരായി സൃഷ്ടിക്കുന്ന അങ്ങനെ തോന്നുന്ന രീതിയിലുള്ള തരത്തിലുള്ള ഒരു പരാമർശം അദ്ദേഹം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഫണ്ട് തട്ടിയെടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ള ഒരു കാര്യമല്ല അദ്ദേഹം പറയുന്നത്, അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നത്. അതിന് പകരം ഒരു 1.5 കോടി രൂപ കൊടുക്കുന്നു. ആ 1.5 കോടി രൂപ കൊടുക്കുന്നത് 3 പേർക്കായി കൊടുക്കുകയാണെങ്കിൽ, 50 ലക്ഷം രൂപ വീതം കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാവും, കൂടുതൽ ആളുകൾക്ക് സിനിമ എടുക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ട്രെയിനിങ് കൊടുക്കണം എന്നീ ആവശ്യങ്ങളാണ് പറയുന്നത്. അത് ഏതെങ്കിലും വിഭാഗത്തെ ആളുകളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശമല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇത് അദ്ദേഹം ഒരു പൊതു ചടങ്ങിൽ അദ്ദേഹത്തിന്റെ ഒരു അഭിപ്രായമായി പറഞ്ഞതായാണ് കണക്കാക്കുക. അതുകൊണ്ട് ഈ പരാതിയിൽ പറഞ്ഞതുപോലെ എന്തെങ്കിലും കള്ളന്മാരോ മോഷ്ടാക്കളോ ആയി ചിത്രീകരിക്കുന്ന രീതിയിൽ അത്തരം പരാമർശമായി ഇതിനെ കണക്കാക്കാൻ പാടില്ല. അത് പ്രകാരം അത്തരത്തിലൊരു പരിഗണനയിലേക്ക് വരില്ല എന്നുള്ളതുകൊണ്ട് തന്നെയാണ് കേസെടുക്കേണ്ടതില്ല. അത് കേസെടുക്കേണ്ട വരുന്ന രീതിയിലുള്ള ഒരു പരാമർശമല്ല ഇതെന്ന നിഗമനത്തിലേക്ക് ഈ നിയമോപദേശം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും കേസെടുക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ കരുതുകയും ചെയ്തത്. പോലീസുമായി സംസാരിക്കുമ്പോൾ കേസെടുക്കാനുള്ള നടപടികളിലേക്ക്, നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികളിലേക്ക് പോകാമെന്നുള്ള നിലപാടിലാണ് പോലീസ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇനി കേസെടുക്കാനുള്ള തീരുമാനത്തിൽ, എടുക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത.
യെസ്, അതാണ് സർക്കാരിന്റെ ഒരു നിലപാട്. അങ്ങനെ തന്നെയായിരുന്നു നേരത്തെയും തോന്നുന്നു അല്ലേ? കാരണം അടൂർ പറഞ്ഞതിനെ വിവാദമാക്കണ്ട എന്ന് മന്ത്രി OR കേളുവും പ്രതികരിച്ചിരുന്നല്ലോ.
അടൂർ പറഞ്ഞതിനെതിരെ ശക്തമായ പ്രതിഷേധം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. നമ്മൾ മന്ത്രി ബിന്ദുവിന്റെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റും പിന്നീട് മന്ത്രി ബിന്ദുവിന്റെയൊക്കെ പ്രതികരണവും മാധ്യമങ്ങളോടൊക്കെ സംസാരിച്ചപ്പോൾ കണ്ടതാണ്. അതുമാത്രമല്ല, CPM സംസ്ഥാന സെക്രട്ടറിയൊക്കെ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ നിലപാടിനെ ശക്തമായി കടന്നാക്രമിച്ചുകൊണ്ടൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. ആ വാക്കുകളെ എതിർക്കുകയാണ്, ആ നിലപാടുകളെ എതിർക്കുകയാണ്. പക്ഷേ അത് കേസെടുത്താൽ, പ്രത്യേകിച്ച് ഒരു പ്രമുഖ സംവിധായകൻ എന്ന നിലയിൽ, വിഖ്യാത സംവിധായകൻ എന്ന നിലയിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിനെതിരെ കേസെടുത്താൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം സ്വാഭാവികമായ സർക്കാരും കൂടി വിലയിരുത്തും. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കേസെടുക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് പോകുന്നത്. എന്തായാലും നിയമോപദേശം വരട്ടെ, അതിനുശേഷം തുടർ നടപടി സ്വീകരിക്കാമെന്ന നിലപാടായിരുന്നു പോലീസ് സ്വീകരിച്ചിരുന്നത്. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരു നിയമോപദേശമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് കേസെടുക്കാനുള്ള നിലപാടിലേക്ക് പോകാൻ സാധ്യത.
പക്ഷെ അവിടെ ഈ മന്ത്രിമാർ രണ്ട് തട്ടിലാണ് എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നല്ലോ വിഷയത്തിൽ.
നിലപാടുകളുടെ കാര്യത്തിൽ മന്ത്രിമാർ രണ്ട് തട്ടിലാണ്. സ്വാഭാവികമായും അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് വന്നത്, വാസവൻ മാത്രമാണ് വന്നത്. പിന്നെ ഇത്തരത്തിലൊരു വിവാദമാക്കേണ്ടതില്ല എന്നൊരു നിലപാട് സ്വാഭാവികമായിട്ടുമുണ്ട്. കാരണം സർക്കാർ തന്നെ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്. വലിയ വിജയമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അത്ര രീതിയിലേക്ക് തന്നെ വിലയിരുത്തപ്പെടുന്ന ഒരു പരിപാടിയിൽ ഇത്തരത്തിലുള്ള പരാമർശത്തിന്റെ പേരിൽ കൂടുതൽ നടപടികളിലേക്ക് പോയാൽ അത് സർക്കാരിന് തന്നെ ക്ഷീണമാകുന്ന ഒരു അഭിപ്രായം കൂടിയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കൂടുതൽ വിവാദമാക്കേണ്ടതിന്റെ നിലപാടിലേക്ക് സർക്കാർ പോകുന്നത്. എന്തായാലും ഇനി കേസെടുക്കുകയാണെങ്കിൽ തുടർ നടപടിയിലേക്ക് പോകും. പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, SC/ST വകുപ്പ് പ്രകാരം പോൽ സ്വാഭാവികമായും ജാമ്യം പോലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത വകുപ്പുകളായിരിക്കും അതിൽ വരിക. അതുകൊണ്ട് തന്നെ അത്തരം നടപടികളിലേക്ക് പോയാൽ അതുണ്ടാക്കാവുന്ന പ്രത്യാഘാതം, സർക്കാരിനുണ്ടാക്കുന്ന ക്ഷീണം എന്ന് പറയുന്നത് വളരെ വലുതാകുകയും ചെയ്യും. ആ ഒരു കണക്കുകൂട്ടൽ കൂടി എന്തായാലും സർക്കാരിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ അടൂരിനെതിരെ കേസെടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇക്കാര്യം തന്നെ ഇപ്പോൾ രണ്ട് പരാതികളാണ് ദിനു നൽകിയിരുന്നത്. ഒന്ന് മ്യൂസിയം പോലീസ് നൽകുന്ന പരാതിയാണ്. രണ്ടാമത്തെ പരാതി എന്ന് പറയുന്നത് SC/ST കമ്മീഷനാണ് നൽകിയിരുന്നത്. SC/ST കമ്മീഷനോട് പോലീസിനോട് റിപ്പോർട്ട് തേടുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും ഈ താൽക്കാലിക വിവാദങ്ങളോടുകൂടി ഇത് അവസാനിപ്പിക്കാൻ തന്നെയാണ് സർക്കാരും ആഗ്രഹിക്കുന്നത്.
പക്ഷെ ഇനിയിപ്പോ ഈ ദളിത് ലീഡേഴ്സ് കൗൺസിലും ഒപ്പം SC/ST കമ്മീഷനും മാത്രമല്ല പരാതി കേരള സംഗീത നാടക അക്കാദമി ഇതിൽ എതിർപ്പുമായിട്ടൊക്കെ രംഗത്ത് വന്നിരുന്നു. അപ്പം അവരെ സംബന്ധിച്ച് നിയമപരമായിട്ട് ഇനി എങ്ങനെ ഈ സംഭവവുമായി അല്ലെങ്കിൽ ഈ കേസുമായി തുടരാൻ മുന്നോട്ട് പോകാൻ സാധിക്കും?
സ്വാഭാവികമായും പോലീസ് അത്തരത്തിൽ നടപടികൾ സ്വീകരിക്കുന്നില്ല, കേസെടുക്കുന്നില്ല എന്നുള്ള നിലപാടാണെന്നുണ്ടെങ്കിൽ പരാതിക്കാരൻ കോടതിയെ സമീപിക്കാനും മറ്റു നടപടികളിലേക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അത്തരം നടപടികളിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണുകയും ചെയ്യേണ്ടത്. എന്തായാലും സർക്കാർ ഈ വിവാദം ഇനി അധികം കത്തിക്കേണ്ട, അല്ലെങ്കിൽ അത് ഇതിൽ തന്നെ നിർത്തേണ്ട, അത് അത്തരത്തിൽ ചർച്ചകളിലേക്ക് പോകുന്നത് സർക്കാരിന്റെ നടപടികൾക്ക് തന്നെ വലിയ പ്രതിച്ഛായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സിനിമാ രംഗത്തെ വലിയ മാറ്റങ്ങൾക്ക് വഴി വെക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ കോൺക്ലേവ്, അതിലെ ഫിലിം ബോർഡ്
പക്ഷേ സർക്കാരിന്റെ ഇപ്പോഴത്തെ ഈ തീരുമാനം, ഈ നിയമോപദേശം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഈ വാർത്തകളിൽ അത് മറ്റൊരു തരത്തിൽ കൂടി അപമാനിക്കുന്നതല്ലേ? അതിൽ വീണ്ടും പ്രതിഷേധം വരില്ലേ?
നമ്മൾ അതിനെ അതിനെ നമുക്ക് മറ്റൊരു തലത്തിലുണ്ട് എന്ന് പറയുമ്പോൾ പോലും സ്വാഭാവികമായും നിയമപരമായി മാത്രമാണല്ലോ എന്തായാലും മുന്നോട്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം അതിൽ പറയുന്നതിൽ ഏതെങ്കിലും ഭാഗത്തെ നമുക്ക് പ്രത്യക്ഷമായി അവർ പണം എടുത്തുകൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ അവർ മോഷണക്കാരാണ്, അവർ തട്ടിപ്പുകാരാണ്, അവർ പണം അപഹരിക്കുന്നു എന്നുള്ളൊരു കാര്യം അങ്ങനെ പ്രത്യക്ഷമായി ഡയറക്റ്റ്ലി പറയുന്ന ഒരു പ്രസംഗമായിരുന്നില്ല അതിലുണ്ടായിരിക്കുന്നത്. പക്ഷേ സ്വാഭാവികമായും പണം നൽകുമ്പോൾ SC/ST വിഭാഗക്കാരെ മാത്രമായി അത്തരത്തിൽ വന്നതാണ്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ട്രെയിനിങ് കൊടുക്കണ്ടേ? എന്തിനാണ് SC/ST വിഭാഗക്കാർക്ക് മാത്രമായി ട്രെയിനിങ് കൊടുക്കുന്നത്, വനിതകൾക്ക് മാത്രമായി ട്രെയിനിങ് കൊടുക്കുന്നത്? അങ്ങനെ ഒരു വ്യാഖ്യാനം കൂടി അതിൽ വന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു വിവാദങ്ങളിലേക്കും പോവുകയും ചെയ്തത്. തീർച്ചയായും അടൂരിന്റെ ഒരു പ്രസംഗം ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു, അത്തരത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഡയറക്റ്റ്ലി അങ്ങനെ ഒരു പരാമർശം നടത്താത്തൊരു സാഹചര്യത്തിലാണ് ഈ പറഞ്ഞിരിക്കുന്ന പരാതികൾ പറഞ്ഞിരിക്കുന്ന വകുപ്പുകൾ പ്രകാരം, അതായത് കള്ളനോ മോഷ്ടാവോ എന്ന നിലയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു, അല്ലെങ്കിൽ സമൂഹത്തിനുള്ളിൽ അത്തരത്തിലുള്ള പ്രതിച്ഛായ ഉണ്ടാവുമെന്നാണ് ആ പരാതിയിൽ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായും അത്തരത്തിൽ നടപടികൾ ഡയറക്ട്ലി പറയാത്ത സാഹചര്യത്തിൽ ഇതാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന നിയമോപദേശം. ഞാൻ
യെസ്, മാത്രമല്ല.